നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. നമ്മൾ പ്രവാസികൾ എപ്പോഴും ഫ്ലൈറ്റിലൊക്കെ യാത്ര ചെയ്യുന്നവരാണ്. ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്ന പ്രവാസികൾ പലപ്പോഴും പല അനുഭവങ്ങളിലൂടെ കടന്നു പോകും. പ്രത്യേകിച്ച് ഈ വിമാന യാത്രയ്ക്കായി എത്തുമ്പോൾ പെട്ടെന്ന് വിമാന സർവീസ് റദ്ദാക്കി, അല്ലെങ്കിൽ വിമാന വിമാനം അടിയന്തരമായി തിരിച്ചിറക്കേണ്ടുന്ന സാഹചര്യം, ഇങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലുള്ള സംഭവം വീണ്ടും ഉണ്ടായിരിക്കുന്നു. കഴിഞ്ഞ ദിവസം സംഭവിച്ചതാണ്. അതായത് ഒരു വിമാനം അടിയന്തരമായി തിരിച്ചിറക്കേണ്ടുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഈ വാർത്തയുടെ വിശദാംശങ്ങളാണ് നോക്കാൻ പോകുന്നത്. വിശദമായി നോക്കാം. നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പറന്നുയരുന്ന വിമാനങ്ങൾ തിരിച്ചിറക്കുന്ന ഒരുപാട് സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസവും അത്തരത്തിലൊരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. എന്താണ് സംഭവം, എവിടെയാണ് എന്നതടക്കമുള്ള വിശദാംശങ്ങളിലേക്ക്. എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം കഴിഞ്ഞ ദിവസം തിരിച്ചിറക്കി. ദുബായിൽ നിന്ന് കൊച്ചിയിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനമാണ് തിരിച്ചിറക്കിയിരിക്കുന്നത്. ഒന്നേകാല് മണിക്കൂറോളം വിമാനം ആകാശത്ത് പറന്നതിന് ശേഷമാണ് മസ്കറ്റ് വിമാനത്താവളത്തിൽ വിമാനം തിരിച്ചിറക്കിയത്. വിമാനത്തിന് സാങ്കേതിക തകരാറുണ്ട് എന്ന് അധികൃതർ യാത്രക്കാരെ അറിയിക്കുകയും ചെയ്തു. സാങ്കേതിക തകരാറിനെ തുടർന്നാണ് ഇത്തരത്തിൽ വിമാനം തിരിച്ചിറക്കുന്ന സാഹചര്യമുണ്ടായത്. യാത്രക്കാരെ വിമാനത്തിൽ നിന്നും പുറത്തിറക്കുകയും ചെയ്തു. ഇരുന്നൂറോളം പേരുടെ യാത്രയാണ് പ്രതിസന്ധിയിലായത്. ഇരുന്നൂറോളം യാത്രക്കാരുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഇത്തരത്തിൽ അടി വിമാനം തിരിച്ചിറക്കുമ്പോൾ അത് യാത്രക്കാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് അത് വലുത് തന്നെയാണ്. I X four three six എന്ന വിമാനമാണ് മസ്കറ്റിൽ ഇറക്കിയത്. ഇന്നലെ വൈകുന്നേരം അഞ്ചു മണിക്ക് ദുബായിൽ നിന്ന് പുറപ്പെട്ട വിമാനം രാത്രി പതിനൊന്ന് മണിയോടുകൂടി കൊച്ചിയിൽ എത്തേണ്ടതായിരുന്നു. ഇതിനിടയിലാണ് വിമാനത്തിന് തകരാറ് സംഭവിച്ചതും ഇത്തരത്തിൽ അടിയന്തരമായി തിരിച്ചിറക്കേണ്ടുന്ന സാഹചര്യമുണ്ടായതും. എന്തായാലും ഒരു ഒന്നേകാൽ മണിക്കൂറോളം ആകാശത്ത് വട്ടമിട്ട് പറന്നതിന് ശേഷമായിരുന്നു വളരെ സുരക്ഷിതമായി തിരിച്ചിറക്കാൻ സാധിച്ചതെന്നതും ആശ്വാസകരമാണ്. പക്ഷേ ഇരുന്നൂറോളം യാത്രക്കാരെ ഈ ഒരു സംഭവം വലിയ രീതിയിൽ ബാധിച്ചു. അവർക്ക് തീർച്ചയായിട്ടും നമ്മൾ വിമാനത്തിൽ കയറുന്നത് ഒരു ലക്ഷ്യസ്ഥാനം വെച്ചാണല്ലോ. അപ്പോൾ നമ്മൾ പല ആവശ്യങ്ങളും മുന്നിൽ വെച്ചുകൊണ്ടാണ് യാത്രയ്ക്കായി പുറപ്പെടുന്നത്. അതിനിടയിൽ ഇത്തരത്തിലുള്ള സാങ്കേതിക തകരാറുകൾ കാരണം വിമാനം തിരിച്ചിറക്കുന്നു, യാത്ര മുടങ്ങുന്നു. അത് യാത്രക്കാരെ വലിയ രീതിയിൽ ബാധിക്കുക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും ഈ ഒരു സംഭവം യാത്രക്കാരെ ബാധിച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ വിമാനങ്ങൾ അടിയന്തരമായി തിരിച്ചിറക്കുന്ന ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് നോക്കാം. അതായത് ഈ ഇടയ്ക്ക് തന്നെ നടന്ന സംഭവങ്ങൾ. ലാൻഡിംഗ് നടത്താൻ കഴിയാതെ ഇൻഡിഗോ വിമാനം തിരികെ പറക്കുന്ന ഒരു സംഭവം ഉണ്ടായി. തിരുവനന്തപുരം വിമാനത്താവളത്തിലാണ് ഈ സംഭവം നടന്നത്. കനത്ത കാറ്റിലും ശക്തമായ മഴയിലും കാലാവസ്ഥ പ്രതികൂലമായതിനാലാണ് ലാൻഡിംഗ് നടത്താനാകാതെ തിരികെ പോയത്. നാലേകാലോടെ ബംഗളൂരുവിൽ നിന്ന് തിരുവനന്തപുരത്തെത്തിയ ഇൻഡിഗോ വിമാനമാണ് ലാൻഡിംഗ് നടത്താതെ മടങ്ങുന്ന സാഹചര്യമുണ്ടായത്. ശക്തമായ കാറ്റിനെ തുടർന്ന് പലതവണ ലാൻഡിങ്ങിനുള്ള ശ്രമം നടത്തി, പക്ഷെ അത് പരാജയപ്പെടുകയായിരുന്നു. തുടർന്ന് എയർ ട്രാഫിക് കൺട്രോൾ ടവറിൽ നിന്നും വിമാനം മറ്റൊരു സുരക്ഷിത ലാൻഡിംഗ് താവളത്തിലേക്ക് തിരിച്ചുവിടാനുള്ള നിർദ്ദേശം പൈലറ്റിന് നൽകുകയായിരുന്നു. ഇതിനോടനുബന്ധിച്ച് വിമാനം മധുര വിമാനത്താവളത്തിൽ ലാൻഡിംഗ് നടത്തുകയായിരുന്നു. തിരുവനന്തപുരത്തെ കാലാവസ്ഥ ശരിയായെന്ന് ഉറപ്പ് കിട്ടിയതിനെ തുടർന്ന് വിമാനം രാത്രി ഏഴ് നാൽപ്പത്തിയഞ്ചോടെ യാത്രക്കാരുമായി മധുരയിൽ നിന്ന് തിരുവനന്തപുരത്തെത്തി സുഗമമായി ലാൻഡിംഗ് നടത്തുകയും ചെയ്തു.